ആ പറഞ്ഞോളൂ.
നമ്മളിന്ന് ആ, അബിയുടെ ഫസ്റ്റ് നൈറ്റ് കലക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ പടക്കങ്ങൾ വാങ്ങിയിരിക്കുന്നു. ആ, അതാണ് പടക്കം ബഷീർ, അദ്ദേഹം കൂട്ടുകാരൻ. അതെ, അപ്പോൾ നമ്മൾ ആദ്യം ആ, ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ പടക്കമാണ് പൊട്ടിക്കാൻ പോകുന്നത്. ഇത് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വലിയ മാലപ്പടക്കമായിട്ട് രണ്ടാമത് കൂടെ പോകുന്നതാണ്. നമുക്കെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
Come on guys, come on. Okay,
അനിയന് പണിയെടുക്കാൻ സന്തോഷമായി നിൽക്കുന്ന ചേട്ടൻ.
ചേട്ടൻ. ഓക്കെ, ഇവന്ത് ലൈറ്റ് ഇടാത്തേ? ആ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചാലോ? കൊല്ലൂടെ. ലൈറ്റ് വിടേ, ലൈറ്റ് വിടേ. ബാ ചീച്ചി, പരിപാടി പൊളിഞ്ഞെന്ന് തോന്നുന്നു.
മറ്റേ സാധനം തന്നെ പൊട്ടിച്ച് ഒന്ന് അഴിച്ചിട്ട്.
അല്ല അല്ല, അതല്ല കേട്ടോ, നിന്റെ ഉടുപ്പെന്ത്?
കുറച്ച് ചൂടുവെള്ളം തരട്ടാ.
അല്ല, അരമണിക്കൂർ കഴിയുമ്പോ ഞാൻ വരാം. കാപ്പി വേണമെന്ന് ചോദിച്ചോണ്ട്.
Happy first night.
Happy
കണ്ണി തിരുപ്പി.
ഇത് എന്റെ മൂട്ടി വെച്ച് കത്തി.
ആ, ഞാൻ ഇതിനൊക്കെ വേറെ പ്ലാൻ.
എടാ, ഇതിന്റെ താഴെ ഇരിക്കണം.
അളി സൈക്കോ മൈൻഡ്.
എനിക്ക് എനിക്ക്
അതേ സൈ
വാ വാ വാ, ഇങ്ങോട്ട്.
എനിക്കങ്ങ് ചിരി വരിക. ആരും ആരും അയ്യോ ഇതിന് വലുത് വരാ, ഞാൻ ഒന്നും വരത്തില്ല. അടുത്ത രണ്ടെണ്ണം പൊട്ടും.
എല്ലാം മട്ടന്മാരാണ്. എടാ എന്നാലും എന്നാലും എടാ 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 അബി, എടാ മോനെ, ഫസ്റ്റ് നൈറ്റിന് കിട്ടിയ പണിയെ പറ്റി രണ്ടു വാക്ക്.
ശോകമായിരുന്നു. ഇച്ചിരൂടെ നല്ലോണൊക്കെ തരായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചു.
ഇത് തന്നെ ആര്യ പറയുന്നത്.
എടാ അതിത് കിട്ടിയാണോ? എടുത്തിടും. കിട്ടി.
എന്താണ് എന്താണ്?
എന്താ എന്താ?
ഓ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായാലും എന്താ ഉദ്ദേശിച്ചത്.
അപ്പൊ ഓക്കെ അനിയ മോനെ, ഗുഡ് നൈറ്റ്. ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ വ്ലോഗിൽ കണ്ട മണ്ടൻ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പോയി പടക്കം പൊട്ടിച്ചിരുന്നു. അപ്പൊ അവൻ വിചാരിച്ചു പരിപാടി കഴിഞ്ഞു എന്ന്. പക്ഷെ ഞങ്ങൾ അടുത്ത റൗണ്ട് വീണ്ടും പോവുകയാണ്.
അതാണ്
ഓക്കെ ഗൈസ്, ഞങ്ങൾ രണ്ടാമത്തെ റൗണ്ട് പടക്കം പൊട്ടിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. മാലപ്പടക്കം.
കംപ്ലീറ്റ് പ്ലാൻഡ് ആണ്.
യാ,
കൊച്ചിച്ച് അഭിയണ്ണനുള്ള ഒരു എൻ ഗെയിം.
അപ്പൊ നിങ്ങൾ ഇങ്ങനെ വിട്ടിരുന്നോ?
ഇത്തവണ ചീറ്റില്ല എന്നാണ് നമ്മുടെ പ്രതീക്ഷ. വീണ്ടും പടക്കം പൊട്ടിക്കാൻ പോവുകയാണ്.
കൊമ്പിലായി ഊഞ്ഞാലാക്കിയേ.